അന്തിമഫലം എന്തുമായിക്കൊള്ളട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റയെയും ഇന്ത്യ ടുഡേ പോലെയുള്ള ദേശീയ മാധ്യമങ്ങളെയും വിശ്വസിക്കാമെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് വളരെ സന്തോഷം നൽകുന്ന തുടക്കമാണ് ഈ വോട്ടെണ്ണലിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിത് പറയുന്ന അവസരത്തിൽ അറുപത്തി ഒൻപത് സീറ്റുകൾ ഇന്ത്യ സഖ്യം അധികമായി മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് കഴിഞ്ഞ തവണ നേടിയതിൽ നിന്ന് അറുപത്തി ഒൻപത് സീറ്റുകൾ അധികം നേടാനുള്ള സാധ്യതയിലേക്ക് ഈ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഇന്ത്യ സഖ്യം എത്തിയിരിക്കുന്നു. അത് ചില വേളയിൽ എഴുപത്തിയഞ്ച് എൺപത് വരെയൊക്കെ ആകുന്നുണ്ട്. ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ നാൽപ്പതോളം സീറ്റുകളുടെ കുറവ് കഴിഞ്ഞ തവണ നേടിയതിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു. അതായത് ഒരു ക്ലീൻ സ്വീപ്പിലേക്ക് ബി ജെ പി ഒരിക്കലും പോകില്ല എന്ന സൂചന ഈ ആദ്യ മണിക്കൂറുകൾ നൽകുന്നു. അതാണ് സന്തോഷമുള്ള കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ എക്സിറ്റ് പോളുകളൊക്കെ പറഞ്ഞതുപോലെ സൗത്ത് ഇന്ത്യയിൽ ബി ജെ പിയുടെ ഒരു കുതിപ്പ് സംഭവിക്കുന്നില്ല. ആന്ധ്രാപ്രദേശിൽ മാത്രമാണ് എൻ ഡി എ ഒരു ചെറിയ മുന്നേറ്റമുണ്ടാക്കുന്നത്. തമിഴ്നാട്ടിലോ കേരളത്തിലോ അവർക്ക് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വലിയ കുതിപ്പ് സാധ്യമാകുന്നില്ല. കർണാടകയിൽ ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടം നടക്കുന്നു. congress പ്രതീക്ഷിച്ചതുപോലെ അവർക്ക് സ്വാധീനം ഉണ്ടാകും എന്ന് കരുതിയിരുന്ന മണ്ഡലങ്ങളിൽ ലീഡ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും അങ്ങനെ ഒരു ബി ജെ പി തരംഗമൊന്നും ആഞ്ഞടിക്കുന്നില്ല എന്നാണ് ആദ്യ റൗണ്ട് സൂചനകൾ നൽകുന്നത്. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഡാറ്റകൾ സൗത്തിൽ, വെസ്റ്റിൽ, ഈ ഹിന്ദി ഹെഡ്ലാൻഡിൽ, ഈസ്റ്റിൽ ഒക്കെ എങ്ങനെയാണ് രണ്ട് മുന്നണികളും പെർഫോം ചെയ്യുന്നത് എന്ന് നോക്കൂ. ആ ഡാറ്റകളിൽ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്ന ഒരു കാര്യം, രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും ഇന്ത്യ സഖ്യം നേട്ടമുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഹിന്ദി ഹെഡ്ലാൻഡിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ഒരു നേട്ടത്തിലേക്ക് കടക്കുന്നു. ഉത്തർപ്രദേശിൽ, ഹരിയാനയിൽ, രാജസ്ഥാനിൽ, മഹാരാഷ്ട്രയിൽ പ്രതീക്ഷിച്ചതുപോലെ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു മികച്ച പ്രകടനം ഈ ആദ്യ മണിക്കൂറിൽ കാണാൻ കഴിയുന്നു എന്നുള്ളത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും ഏകപക്ഷീയമായി മാറും എന്ന് ബി ജെ പി ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പ്, നാനൂറ് എന്ന പ്രഖ്യാപനവുമായി നടന്ന തെരഞ്ഞെടുപ്പ്, എക്സിറ്റ് പോളുകളെല്ലാം രാജ്യത്തിന്റെ സമസ്ത മേഖലയിലും ബി ജെ പിയുടെ വമ്പൻ മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറിലെ, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ എണ്ണിത്തുടങ്ങിയ ആദ്യ മണിക്കൂറിലെ ഫലസൂചനകൾ വരുമ്പോൾ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വലിയ നഷ്ടമുണ്ടാകുന്നു. ഇന്ത്യ സഖ്യം ആ നഷ്ടത്തെ ഇരട്ടി നേട്ടമാക്കി മാറ്റുന്നു. പ്രാദേശിക കക്ഷികളുടെ നഷ്ടം കൂടി യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യം നേട്ടമാക്കി മാറ്റുന്ന കാഴ്ചയാണ്. ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന, എൻ ഡി എക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നേട്ടം കണക്കിലെടുക്കുന്നില്ലെങ്കിൽ ബി ജെ പിയുടെ നഷ്ടം വലുതാണ്. അതായത് പ്രതീക്ഷിച്ചതുപോലെ ഈ ആദ്യ മണിക്കൂറിൽ ഇന്ത്യ സഖ്യത്തിന് പെർഫോം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ഈ രണ്ടു മാസമായി തെരഞ്ഞെടുപ്പ് അംഗത്തിന്റെ പേരിൽ നടത്തിയ വലിയ പോരാട്ടങ്ങളുടെ ഒരു പ്രതിഫലനമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാജ്യം ഏകപക്ഷീയമായി ചിന്തിച്ചില്ല എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഈ ആദ്യ മണിക്കൂറിൽ ഒരു സംശയവും വേണ്ട.